നമസ്കാരം. ഇന്ന് എനിക്ക് പറയാനുള്ളത് രണ്ട് പേരുടെ തൊഴിൽ എങ്ങനെയാണ് നമുക്ക് പരിശോധിക്കുന്നത്, അതേപോലെ രണ്ട് പേരുടെ സന്താനഭാവം എങ്ങനെയാണ് പരിശോധിക്കുന്നത്. അഞ്ചാം ഭാവത്തിൽ കേതു നിന്നാൽ സന്താനത്തിന് ദുരിതമുണ്ടാകുമോ? അഞ്ചാം ഭാവത്തിൽ കേതുവിനെ കണ്ടു കഴിഞ്ഞാൽ സന്താനഭാവം ദോഷമാണ്. അല്ലെങ്കിൽ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ഏതെങ്കിലും സർപ്പമാണെങ്കിൽ, കേതുവല്ല സർപ്പമാണെങ്കിൽ സർപ്പദോഷമുണ്ട് എന്ന് പറയുന്നതാണോ ശരി? അതേപോലെ തന്നെ അപ്പോഴും ലഗ്നത്തിൻ്റെയാണ് അഞ്ചാം ഭാവം നോക്കുന്നത് എന്ന് മനസ്സിലാക്കുക. വിവാഹഭാവം മാത്രം നോക്കുമ്പം ഏഴാം ഭാവം ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതും ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ വിവാഹ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ താമസം വരാനോ കല്യാണം കഴിഞ്ഞ് ഡിവോഴ്സ് വരാനോ ഒക്കെ കാരണം വേണ്ടുന്ന സ്ഥലത്തെ വേണ്ടുന്ന കാര്യങ്ങൾ നോക്കുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ Lagnam ഒരു സ്ത്രീ ജാതകത്തിൻ്റെ ലഗ്നമാണ് ഞാനിവിടെ എക്സാമ്പിളായിട്ട് കാണുന്നത്. എന്തിനു വേണ്ടി യോനിപ്പൊരുത്തം എന്ന് പറഞ്ഞിട്ട് ഒരു പൊരുത്തത്തിൻ്റെ പിന്നാലെ പോകുന്ന ഒരു സമ്പ്രദായമുണ്ട്. അത് എങ്ങനെയാണ് നമുക്കിവിടെ മനസ്സിലാക്കേണ്ടത്? യോനിപ്പൊരുത്തത്തിൻ്റെ കാര്യം നോക്കണമെങ്കിൽ നമുക്ക് പുരുഷൻ്റെയും സ്ത്രീയുടെയും ഗ്രഹനിലയുടെ സന്താനഭാവം, വിവാഹഭാവം, ഈ രണ്ട് ഭാവങ്ങൾക്കും അതിൻ്റെ അധിപന്മാർക്കും അവർക്ക് വന്നിരിക്കുന്ന അവസ്ഥകൾക്കുമാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. പുരുഷ ജാതകത്തിൽ എപ്പോഴും ശുക്രന് ബലമുണ്ടായിരിക്കണം. ശുക്രൻ്റെ ബലത്തിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമുക്കിവിടെ യോനിപ്പൊരുത്തത്തിൻ്റെ പ്രധാനമായിട്ടുള്ള കാഴ്ചപ്പാട് കൊടുക്കേണ്ടത്. അല്ലാതെ സ്ത്രീ യോനി പുരുഷ യോനി എന്ന് പറഞ്ഞ് പോയിട്ട് സ്ത്രീ യോനി സ്ത്രീക്കും പുരുഷയോനി പുരുഷനും ഉത്തമ പൊരുത്തമുണ്ട് എന്ന് പറഞ്ഞ് എല്ലാവരും പോകുമ്പം പുരുഷൻ്റെ ശുക്രൻ നീചാവസ്ഥയിലോ പുരുഷൻ്റെ ശുക്രന് ശനിബന്ധമോ അനിഷ്ടസ്ഥിതിയിലോ ഒക്കെ മോശമായിട്ട് നിൽക്കുകയാണെങ്കിൽ, ഏഴാം ഭാവം മോശമായിട്ട് നിൽക്കുകയാണെങ്കിൽ അവിടെ ആ യോനിപ്പൊരുത്തം കിട്ടുന്നില്ല എന്നുകൂടെ മനസ്സിലാക്കുക. അതും കൂടി കാട്ടിത്തരാനും കൂടിയാണ് ഇവിടെ സന്താനഭാവത്തിനെയും അതേപോലെയുള്ള ഇവരുടെ മ്യൂച്വൽ അട്രാക്ഷനും അതേപോലെ യോനിപ്പൊരുത്തവും എന്ത് എന്നുള്ളത്, സന്താനഭാവവും Ranaranee ഭാവവും യോനിപ്പൊരുത്തവും എന്ത് എന്നുള്ളതാണ് എനിക്ക് ഇന്ന് ഇവിടെ പറഞ്ഞു തരാനുള്ളത്. അതിനു വേണ്ടിയിട്ട് 27/7/94 ജനിച്ച ഒരു സ്ത്രീ ജാതകമാണ്. ധനു Lagnam. ലഗ്നത്തിൻ്റെ 3-ൽ ശനി, 4-ൽ ചന്ദ്രൻ, 5-ൽ കേതുവാണ് നിൽക്കുന്നത്. അഞ്ചാം ഭാവാധിപനായ ചൊവ്വ 6-ലുമാണ്. ഏഴാം ഭാവത്തിൽ ബുധൻ, 8-ൽ സൂര്യൻ, 9-ൽ ശുക്രൻ, 11-ൽ വ്യാഴം, സർപ്പൻ, മാന്തി. ഇനി 5-ൽ കേതു നിൽക്കുന്നത് കൊണ്ട് കുട്ടികൾ ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞ് ഒരുപാട് നാളെ ഈ മാതാവ് ഈ കുട്ടിയുടെ ജാതകം അനലൈസ് ചെയ്തിട്ട് പറഞ്ഞിരുന്നു. അതേപോലെ ചന്ദ്രാൽ പാപന്മാരുടെ ബന്ധം, ചന്ദ്രാലൊക്കെ ഭയങ്കര ദോഷമുണ്ട്, രാഹു അഷ്ടമത്തിൽ നിൽക്കുന്നു, അഷ്ടമത്തിലെ രാഹു വലിയ കുഴപ്പക്കാരനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സർപ്പപൂജയുടെ വഴിയിലേക്കൊക്കെ നയിച്ച ഒരു ഗ്രഹനിലയും കൂടിയാണ്. എന്തുവായാലും Lagnam ധനുലഗ്നത്തിൻ്റെ അഞ്ചാം ഭാവം എത്തിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി. വ്യാഴം സന്താനക്കാരകൻ മാത്രമല്ല ലഗ്നാധിപൻ കൂടിയാണ്. ശനിയുടെ ദൃഷ്ടിയുണ്ട്, അവിടെ ഒരു താമസം ഉണ്ടാക്കാം ശനി എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷെ അവിടെ കേതു, രാഹു കേതുക്കൾ ഗ്രഹങ്ങളല്ല. രാഹുവിനും കേതുവിനും കാരകത്വങ്ങളില്ല. രാഹുവിനെ സർപ്പമായിട്ട് സങ്കല്പിച്ച് നമ്മുടെ നാട്ടിൽ സർപ്പപൂജ നടത്തുന്നു എന്നുള്ളത് സംഭവം ശരി തന്നെയാണ്. പക്ഷേ അത് സന്താനങ്ങൾക്ക് ദോഷം കൊടുക്കുന്നത് സർപ്പമായിരിക്കത്തില്ല എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. സ്ത്രീ ജാതകത്തിൽ ചന്ദ്രൻ ബലമുണ്ടായിരിക്കണം. ചന്ദ്രൻ ഓവുലേഷൻ്റെ കാരകന് ശനി ബന്ധം വന്നാലോ, ചന്ദ്രൻ അനിഷ്ടസ്ഥിതിയിൽ വരികയോ നീചസ്ഥിതിയിലൊക്കെ വരികയാണെങ്കിൽ നമുക്കിത് ചിന്തിക്കാം, ദോഷാവസ്ഥ ചിന്തിക്കാം. അതേപോലെ തന്നെ ഇവിടെ എന്താ സംഭവിച്ചത്? വ്യാഴം അഞ്ചിലേക്ക് ദൃഷ്ടി ചെയ്തു. വ്യാഴം അഞ്ചിലേക്ക് ദൃഷ്ടി ചെയ്തത് അഞ്ചാം ഭാവത്തിലേക്ക് മാത്രമല്ല, ലഗ്നാധിപൻ കൂടിയായ വ്യാഴമാണ് അവിടെ ദൃഷ്ടി ചെയ്തേക്കുന്നത്. ലഗ്നാധിപൻ ഏതൊരു ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്താലും ഭാവാനുഭവം ഉണ്ടാകും. കേതു ദശയിലാണ് ഈ കുട്ടിയുടെ വിവാഹം നടന്നതും എന്നുള്ളതും കൂടി ശ്രദ്ധിക്കണം. 2032 വരെ കേതുദശ, 52 വരെ ശുക്രൻ, ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന ശുക്രൻ, അതേപോലെ അഷ്ടമത്തിൽ നിൽക്കുന്ന 58 വരെ സൂര്യൻ, നാലിൽ നിൽക്കുന്ന 68 വരെയുള്ള ചന്ദ്രദശാകാലമാണ് ഈ സ്ത്രീക്ക് നടക്കുന്ന, പെൺകുട്ടിക്ക് നടക്കുന്നത്. ആൺകുട്ടിയുടെ Grahanila പ്രകാരം 19/8/90 ഉള്ള കാലഘട്ടത്തിൽ ജനിച്ച ഒരു ആൺകുട്ടിയാണ്. കർക്കിടക Lagnam. ലഗ്നത്തിൽ കേതു, ശുക്രൻ, വ്യാഴം, ചന്ദ്രൻ ഈ 4 ഗ്രഹങ്ങളുണ്ട്. ശുക്രൻ കർക്കിടകത്തിൽ നിന്നാൽ ദ്വിഭാര്യ യോഗം എന്ന് പറയുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, വ്യാഴത്തിൻ്റെ കൺട്രോളിങ്ങിൻ്റെ, നിയന്ത്രണത്തിൻ്റെ ഒരു ഗ്രഹത്തിൻ്റെ കൂടെയാണ് ശുക്രൻ നിൽക്കുന്നത്. അതുകൊണ്ട് ശുക്രൻ കർക്കിടകത്തിൽ നിന്നാൽ അങ്ങനെയാണ് എന്ന് പ്രമാണത്തിൽ പറഞ്ഞിരിക്കുന്നു. ഏഴാം ഭാവത്തിൻ്റെ അധിപൻ എങ്ങനെ ഏഴാം ഭാവത്തിലേക്ക് വ്യാഴം കൺട്രോളിങ്ങിൻ്റെ ഒരു ഗ്രഹം നോക്കുന്നു എന്നുള്ളതും കൂടി നമുക്ക് ശ്രദ്ധിക്കണം. ഇനി രണ്ടാം ഭാവത്തിൽ സൂര്യൻ ബുധൻ. ഈ ആള് ഒരു അധ്യാപകൻ കൂടിയാണ്, അധ്യാപകനാണ്. സ്ത്രീ ജാതക പ്രകാരവും ആ സ്ത്രീക്കും അധ്യാപനം തന്നെയാണ്. രണ്ടുപേരും അധ്യാപകരാണ്. രണ്ടുപേരും ഉന്നത വിദ്യാഭ്യാസമുള്ളവരും ഉത്തമ ജോലിയിൽ ഇരിക്കുന്നവരും, രണ്ടുപേരും അധ്യാപകർ കൂടിയാണ്. കർമാധിപൻ ബലവാനാണ്, പത്താം ഭാവത്തിൽ നിൽക്കുന്നു പുരുഷ ജാതകത്തിൻ്റെ. രണ്ടിൽ നിപുണ യോഗം കൊടുത്ത് രവി ബുധ യോഗം കൊടുക്കുന്നു. ആറിൽ സർവീസ് മേഖലയിലാണ് ശനി നിൽക്കുന്നത്. ഏഴാം ഭാവാധിപൻ ആറിൽ നിൽക്കുന്നത് കൊണ്ട് വിവാഹത്തിന് ശേഷം അഭിവൃദ്ധി ഉണ്ടായി.
ഏഴിൽ സർപ്പനുണ്ട്. Ettil Surppan ദോഷമല്ല എന്നുള്ളത് വീണ്ടും ആവർത്തിച്ച് തന്നെ പറയുന്നു. ഏഴിലേക്ക് ശുഭന്മാർ 3 പേരാണ് നോക്കുന്നത്, വ്യാഴം, ശുക്രൻ, ചന്ദ്രൻ. ഇനി 10-ൽ നിൽക്കുന്നത് രുചകയോഗം കൊടുക്കുന്ന ചൊവ്വയാണ്. 11-ൽ ഗുളികനും. ഗുളിക ഭവനാധിപനായ ശുക്രനായോണ്ട് ദോഷമൊന്നുമില്ല. ദാമ്പത്യപരമായിട്ട് വളരെ അറ്റാച്ച്മെൻറ്റോടുകൂടി ജീവിക്കുന്നു. ശുക്രൻ ബലവാനാണ്. ശുക്രന് പാപബന്ധമില്ല. ശുക്രൻ ബലവാനായതുകൊണ്ടും വ്യാഴം ബലവാനായതുകൊണ്ടും അഞ്ചാം ഭാവത്തിലേക്ക് വ്യാഴത്തിൻ്റെയും അഞ്ചാം ഭാവാധിപൻ്റെ ദൃഷ്ടി ഉണ്ടായതുകൊണ്ടും സന്താന അനുഭവ യോഗമുണ്ടായി. അതേപോലെ തന്നെ രണറണി ഭാവപ്പൊരുത്തവും. പെൺകുട്ടിയുടെ ലഗ്നാധിപൻ്റെ ഉച്ചരാശിയിലാണ് ആൺകുട്ടിയുടെ Lagnam വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ആൺകുട്ടിയുടെ ഏഴാം ഭാവാധിപൻ നിൽക്കുന്ന രാശിയിലാണ് പെൺകുട്ടിയുടെ Lagnam വന്നിരിക്കുന്നത്. അപ്പം അറ്റാച്ച്മെൻറ്റ്, മ്യൂച്വൽ അട്രാക്ഷനും അതേപോലെ ഗ്രഹങ്ങളുടെ സ്വാധീനവുമാണ്. ശുക്രനാണ് എപ്പോഴും ലൗകികതയുടെ ഭോഗസൗഖ്യത്തിൻ്റെയും സെക്ഷുവൽ ലൈഫിൻ്റെയൊക്കെ കാരകഗ്രഹം. അത് അനുകൂലമായിട്ട് ഗ്രഹനിലയിൽ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള യോനിപ്പൊരുത്തം കൊടുക്കുന്നത് എന്നുകൂടി മനസ്സിലാക്കാം. അതുകൊണ്ട് Grahanila പരിശോധിക്കുമ്പോൾ തന്നെയാണ് ഈ വക കാര്യങ്ങളെല്ലാം കിട്ടുന്നത് എന്നുള്ളതും രണരണി ഭാവപ്പൊരുത്തത്തിൻ്റെ പ്രാധാന്യം എന്ത് എന്നുള്ളതും ഗ്രഹനിലകൾ തമ്മിലുള്ള അതും ഇതേപോലെ തന്നെ സ്ത്രീജാതകത്തിൽ ഒരു ഓജരാശി ലഗ്നമാണ്, ഒരു പുരുഷരാശി ലഗ്നമാണ്. അവിടെ ഒരു സ്ത്രീരാശി ലഗ്നമുള്ള കർക്കിടക ലഗ്നമാണ് യോജിച്ചത്. വളരെ സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും കുട്ടികളോടുകൂടി ഐശ്വര്യത്തോടു കൂടി തൊഴിലോടുകൂടി ജോലിയോടുകൂടി കർമ്മഭാവത്തിൻ്റെ സ്ഥിതി എന്ത് എന്നുള്ളതും കൂടി വിലയിരുത്തി കർമാധിപൻ ബലവാനായിട്ട് നിൽക്കുന്നു. സർക്കാരിൻ്റെ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന സർക്കാരിൻ്റെ കാരകൻ ആയ സൂര്യനാണ്. സർക്കാരിൻ്റെ ധനം കിട്ടാനുള്ള യോഗമുള്ള ജോലിയിൽ ഇരിക്കുന്ന രണ്ട് വ്യക്തികളുടെ ഗ്രഹനിലയാണ്. അപ്പോൾ എന്താണ് രണരണി ഭാവപ്പൊരുത്തം, യോനിപ്പൊരുത്തം എന്നുള്ളതും കൂടി മനസ്സിലാക്കി തരാനാണ് ഞാൻ ഇന്ന് ഒരു ചെറിയ ഉദാഹരണ ഗ്രഹനിലയാണ് ഇവിടെ അവതരിപ്പിച്ചത്.